കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾക്കൊക്കെ ആശങ്കയുണ്ടാക്കിയ ഒരു വാർത്തയാണ് മലപ്പുറത്ത് വീണ്ടും നിപ സ്ഥിരീകരിച്ചത്. മലപ്പുറത്തെ തിരുവാലിയിൽ നിപ സമ്പർക്ക പട്ടികയിൽ മൂന്ന് പേരുടെ നിപ പരിശോധനാ ഫലം കൂടി ഇന്ന് നെഗറ്റീവായി. നിപയിൽ ഇന്ന് ആശ്വാസമാണുള്ളത്. മന്ത്രി വീണ ജോർജാണ് ഇക്കാര്യം പറഞ്ഞത്. പക്ഷേ എങ്കിൽ പോലും സമ്പർക്ക പട്ടിക ഇരുന്നൂറ്റി അൻപത്തി അഞ്ചായി ഉയർത്തിയിട്ടുണ്ട്. അതേസമയം എംപോക്സ് ലക്ഷണങ്ങളുമായി ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ എന്തെങ്കിലും ഗുരുതരമായ എന്തെങ്കിലും ഒരു അവസ്ഥയുണ്ടെങ്കിൽ കൂടുതൽ നിരീക്ഷണ പട്ടിക, കൂടുതൽ പേരെ നിരീക്ഷണത്തിലാക്കാനും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. മന്ത്രി വീണ ജോർജ് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചത്. മന്ത്രി ഇന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോയിരുന്നു. കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ മുൻപാകെ എയിംസ് അടക്കമുള്ള കേരളത്തിന്റെ നിരവധി ആരോഗ്യ മേഖലയിലെ ആവശ്യങ്ങൾ മന്ത്രി സംസാരിക്കുകയുണ്ടായി. ഈ ആവശ്യങ്ങളോടൊക്കെ അനുഭാവപൂർവമായ ഒരു സമീപനമാണ് കേന്ദ്രമന്ത്രി സ്വീകരിച്ചത് എന്നാണ് മന്ത്രി ഇന്ന് ദില്ലിയിൽ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ വിശദീകരിച്ചത്.
തിരുവാലിയിലെ നിപ സമ്പർക്ക പട്ടിക ഇരുപത്തഞ്ചായി ഉയർന്നു. ഇതിൽ അമ്പത് പേർ ഹൈറിസ്ക് പട്ടികയിലാണുള്ളത്. ഇതുവരെ പരിശോധിച്ച പതിനാറ് പേരുടെ പരിശോധനാ ഫലങ്ങളും നെഗറ്റീവായി. മന്ത്രിയുടെ നേതൃത്വത്തിൽ രാവിലെയും വൈകുന്നേരവും അവലോകന യോഗങ്ങൾ ചേർന്നു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.
ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് എന്നുള്ളത് ഈ റൂട്ട് മാപ്പ്, അതോടൊപ്പം തന്നെ പോലീസിന്റെ സഹായം തേടിയിരുന്നു. മൊബൈൽ ടവർ ലൊക്കേഷൻ എവിടെയൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളതൊക്കെ കണ്ടെത്തി ഇട്ടു ആണ്. പിന്നെ ആളുകളോട് സംസാരിച്ചു ഒക്കെ തന്നെ കൂടുതൽ ആളുകൾ കോണ്ടാക്ട്സിൽ വന്നവരായിട്ടുള്ള കൂടുതൽ ആളുകളെ കണ്ടെത്തി. അത് നൂറ്റി എഴുപത്തഞ്ചായിരുന്നു. ഞാൻ ഇന്ന് രാവിലെ സംസാരിക്കുമ്പോൾ അത് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ആയിട്ടുണ്ട്. മങ്കി പോക്സിന്റെ റിസൾട്ടും ഇന്ന് അല്പസമയത്തിനകം വരും. പേഷ്യൻ്റ് ഐസൊലേറ്റഡ് ആണ്. അവിടെ ആവശ്യമായിട്ടുള്ള ചികിത്സകൾ നൽകുന്നുണ്ട്.
കണ്ടെയ്ൻമെന്റ് സോണിലെ വീടുകളിൽ പനി സർവേ തുടരുകയാണ്. അതേസമയം എംപോക്സ് ലക്ഷണങ്ങളുമായി ഒരാൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തി. എടവണ്ണ ഒതായി സ്വദേശിയായ മുപ്പത്തെട്ടുകാരനാണ് ചികിത്സ തേടിയത്. ഒരാഴ്ച മുൻപാണ് ഇയാൾ ദുബായിൽ നിന്ന് നാട്ടിലെത്തിയത്. ഇയാളുടെ സ്രവം കോഴിക്കോട് വൈറോളജി ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. Kairali News, Malappuram.